മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവും സാഗറും അമ്പലത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവർ രണ്ടുപേരും തൊഴുതിറങ്ങുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, ഈ ചന്ദനം ഞാൻ മഞ്ജുവിൻ്റെ നെറ്റിയിൽ തൊട്ട് തരട്ടെ എന്ന്. അപ്പോഴേക്കും മഞ്ജു വേണ്ടാന്ന് പറയുന്നതിന് മുമ്പേ തന്നെ സാഗർ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നുണ്ട് ചന്ദനം. അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ മഞ്ജു അതിന് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ജു പറയുന്നുണ്ട്, ഞാൻ പറയുന്നതിന് മുമ്പേ എന്തിനാണ് തൊട്ടതെന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും ആരും കണ്ടിട്ടില്ല, ഇവിടെ ആരും നമ്മൾ നമ്മൾക്കറിയാവുന്നവരാരുമില്ല, നമ്മളെ ആരും കണ്ടിട്ടില്ല എന്ന് സാഗർ പറയുന്നുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ മഞ്ജു അമ്പലത്തിലോട്ട് വന്നില്ലേ, ഞാൻ തന്ന സെറ്റ് സാരിയൊക്കെ ഉടുത്തെന്ന് പറയുമ്പോൾ, അത് പിന്നെ ഒരാൾ ഗിഫ്റ്റ് തരുമ്പോൾ അത് അയാളെ നിരാശപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്താണ് ഞാൻ വന്നത്. അതുകൊണ്ടാണ് സാഗർ തന്ന സാരിയെല്ലാം ഉടുത്ത് ഞാൻ അമ്പലത്തിൽ വന്നതെന്ന് മഞ്ജു പറയുന്നുണ്ട്. അപ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, എന്നാലും ഇഷ്ടമാണെന്ന് സമ്മതിക്കില്ലല്ലോ അല്ലേ എന്ന് സാഗർ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു. ഞാൻ സാഗറിനോട് പറഞ്ഞല്ലോ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ വേറൊരു പുരുഷനെ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ മുറച്ചെറുക്കനെ മാത്രമാണെന്ന്. അവൻ്റെ സ്ഥാനത്ത് വേറൊരാളെ കാണാനായിട്ട് എനിക്കൊരിക്കലും സാധിച്ചിട്ടില്ല. അതിൻ്റെ മുമ്പിൽ ഏത് സുന്ദരൻ വന്നാലും ഞാൻ നോക്കിയിട്ടില്ല എന്നും മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെയുള്ള അവൻ എന്നെ വഞ്ചിച്ചു എന്നറിഞ്ഞ നിമിഷം മുതൽ അവനോട് എനിക്ക് വെറുപ്പാണ്. അവനോട് മാത്രമല്ല, എൻ്റെ ജീവിതത്തിനോട് പോലും എനിക്ക് വെറുപ്പാണെന്ന് സാഗറിനോട് പറയുന്നുണ്ട് മഞ്ജു. മേഘനെ വിട്ടു വരുന്ന മഞ്ജുവിനെ ഒരു കുടുംബജീവിതം വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇനി ഒന്ന് ഒരബദ്ധം പറ്റി സാഗർ, ഇനി എനിക്കൊരു വേറൊരു അബദ്ധം കൂടെ പറ്റാൻ എനിക്ക് ശേഷിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, ഞാൻ നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിച്ചുകൊണ്ടാണ് മഞ്ജുവിനോട് ചോദിക്കുന്നത്. ഇപ്പോൾ ദേവിയോട് പ്രാർത്ഥിച്ചപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചതെന്നും മഞ്ജു എൻ്റെ സ്നേഹം മനസ്സിലാക്കണമെന്നുമൊക്കെ പറയുന്നുണ്ട് സാഗർ. ഈ അമ്പലനടയിൽ വെച്ചാണ് മഞ്ജു ഞാൻ പറയുന്നത്, ഞാൻ മഞ്ജുവിനെ ഒരിക്കലും ചതിക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, മഞ്ജു ഈ സെറ്റ് സാരിയിൽ അതീവ സുന്ദരിയായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് വളരെ സന്തോഷമാവുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടി ഒരു സെൽഫി എടുത്താലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മഞ്ജു പറയുന്നു, ഇനി ഞാൻ പൊക്കോട്ടെ, സാഗർ വിളിച്ചപ്പോൾ ഞാൻ വരികയും തൊഴുകയൊക്കെ ചെയ്തില്ലേ, ഇനി ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കരുണയും ദുർഗയും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലോട്ട് പോകുമെന്ന് കരുണ പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, ആകെ ഒരാശ്വാസം അവകാശികളൊന്നുമില്ലല്ലോ എന്നോർത്തിട്ടാണെന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അതിനുള്ള ഉള്ള മാർഗം ഇപ്പോൾ അവൾ സ്വീകരിച്ചാലോ, അവൾ അതെല്ലാം ഇപ്പോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് നമ്മ കണ്ണനും മഹാലക്ഷ്മിയും വരുന്നുണ്ട്. അല്ല, അമ്മായിയമ്മയും മരുമോളും കൂടെ എന്താ ഒരു ഗൂഢാലോചന, പുതിയ എന്തെങ്കിലും പ്ലാനിങ് നടത്തുകയാണോ എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ, എല്ലാം ഇനി ഇവളുടെ പേരിലോട്ട് നീ എഴുതി വെക്കാൻ പോവുകയല്ലേ, അവൾ ഇവൾക്കിനി സുന്ദരമായിട്ടൊരു പടം പിടിക്കാം, നല്ലൊരു സിനിമ എന്ന് ദുർഗ പറയുന്നുണ്ട്. എല്ലാ സ്വത്തുക്കളും ഇനി മഹാലക്ഷ്മിയുടെ പേരിലോട്ടാകാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീട്ടിൽ നിന്നും മഹാലക്ഷ്മിക്കെതിരെ സംസാരിക്കുന്നത് ഇനി സൂക്ഷിച്ചു വേണമെന്ന് കണ്ണൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ദുർഗയും കരുണയും കൂടെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്.
പിന്നീട് രാവിലെ തന്നെ മഹാലക്ഷ്മി കൺസ്ട്രക്ഷൻ കമ്പനിയിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും താൻ ഒറ്റയ്ക്ക് പോകണ്ട, മാർക്കോനെയും കൂടെ കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ കണ്ണേട്ടനോട് അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ആ കാര്യമെന്ന് പറയുന്നു. അങ്ങനെ കണ്ണൻ മാർക്കോനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും മാർക്കോ പറയുന്നുണ്ട്, മഹാലക്ഷ്മിയോട് പറയൂ അങ്ങോട്ട് പൊക്കോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം എന്ന് പറയാൻ പറയുന്നു. അങ്ങനെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട് കണ്ണൻ, മാർക്കോ വന്നോളും, താൻ അങ്ങോട്ട് പൊക്കോളാൻ പറയുന്നുണ്ട്. ഇതും പ്രകാരം മഹാലക്ഷ്മി കൺസ്ട്രക്ഷൻ കമ്പനിയിലെത്തുന്നുണ്ട്. അപ്പോഴേക്കും വാമദേവനും ഉണ്ണിയും കൂടെ മഹാലക്ഷ്മി വരുന്നതെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വാമദേവൻ അയാളോട് പറയുന്നുണ്ട്, അവൾ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ നീ എല്ലാം ചെയ്തു വെച്ചിരിക്കണം, ഇന്ന് അവൾ ജീവനോടുകൂടി ഇവിടെ നിന്ന് പോകരുത്, അവളുടെ ശവമായിരിക്കണം ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇനി ഒരിക്കലും അവൾ ജീവനോടുകൂടി ഉണ്ടാകുകയും ചെയ്യരുതെന്ന് അയാളോട് പറയുന്നുണ്ട്. അതും പ്രകാരം അയാളത് ചെയ്യാനായിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും നടത്തുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മിയുടെ പിറകെ മാർക്കോ വരുന്നുണ്ടെന്നുള്ള കാര്യം ഇവർ രണ്ടുപേരും അറിയുന്നില്ല. അങ്ങനെ ഇവരുടെ പ്ലാനുകളെല്ലാം നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്ന സമയത്തേക്ക് അങ്ങോട്ടേക്ക് മാർക്കോ എത്തുന്നുണ്ട്. ഇത് കാണുമ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. ഇനിയുള്ള എപ്പിസോഡുകളിലാണ് നമുക്ക് എന്താണെന്ന് കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.